ഞാനിപ്പോൾ ഉള്ളത് കർണാടകയിലെ സുല്ല്യ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇതൊരു ടൗണാണ്. ദക്ഷിണ കന്നഡ ജില്ലയിലെ ഒരു താലൂക്കാണ് ഈ സുല്ല്യ. ഇത് കാസർഗോഡ് ജില്ലയുമായി അധികം അകലെയല്ലാത്ത സ്ഥലമാണ്. കാസർഗോഡ് ജില്ലയിലെ മലയോര മേഖലകളായ ബന്തടുക്ക, മുള്ളേരിയ, അടൂർ, പാണത്തൂർ തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നും ഇവിടത്തേക്ക് റോഡ് വഴി വരുന്നതിന് അടുത്തുള്ള സ്ഥലമാണിത്. കാസർഗോഡ് ബന്തടുക്കയിൽ നിന്നും ഇവിടത്തേക്ക് പതിനെട്ട് കിലോമീറ്ററാണ് ദൂരം. ബന്തടുക്കത്തേക്ക് ഇവിടുന്ന് ഒരു ബസ് സർവീസുമുണ്ട്. ഇത് സുല്ല്യ താലൂക്കിൻ്റെ ആസ്ഥാനം കൂടിയാണ്. ഇവിടെ ഒമ്പതാം നൂറ്റാണ്ടിൽ പണിത ക്ഷേത്രമുണ്ട്. അതിലേക്ക് നമുക്ക് പോവാം. ഇവിടുന്ന് മടിക്കേരിക്ക് അമ്പത്തി ഒന്ന് കിലോമീറ്ററാണ് ദൂരം. ഏകദേശം ഒന്നര മണിക്കൂറിൻ്റെ യാത്ര. കാസർഗോഡ് ജില്ലയിലെ നേരത്തെ പറഞ്ഞ ബന്തടുക്ക, മുള്ളേരിയ പോലെയുള്ള സ്ഥലങ്ങളിൽ നിന്നുമുള്ള ആൾക്കാർ മടിക്കേരിക്ക് പോകുന്നത് ഇതുവഴിയാണ്. ഇത് നേരത്തെ പറഞ്ഞ ക്ഷേത്രത്തിലേക്ക് പോകുന്ന റോഡാണ്. ക്ഷേത്രത്തിൽ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞാൽ ഉത്സവമാണ്. അതിൻ്റെ ഭാഗമായി ഇവിടെ ഒരുക്കങ്ങൾ കാണുന്നുണ്ട്. ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് ജനുവരി അഞ്ചാം തീയതിയാണ്. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന സമയത്ത് ഇവിടുത്തെ ഉത്സവം കഴിഞ്ഞിട്ടുണ്ടാവും. എന്തായാലും നമുക്ക് ക്ഷേത്രത്തിൻ്റെ ഭാഗത്തേക്ക് പോവാം. ഈ ഭാഗത്ത് തന്നെ സുല്യയിലെ പ്രമുഖ വിദ്യാഭ്യാസ ഗ്രൂപ്പായ കെ വി ജിയുടെ സ്കൂളുകളും കോളേജുകളുമുണ്ട്. ആദ്യം ക്ഷേത്രം കണ്ടിട്ട് പിന്നെ അത് കാണാൻ പോവാം. ഇതാണ് ഒമ്പതാം നൂറ്റാണ്ടിൽ പണിത ക്ഷേത്രം. ചെന്നകേശവ സ്വാമി ക്ഷേത്രമെന്നാണ് ഇതറിയപ്പെടുന്നത്. പേര് പോലെ തന്നെ ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ മഹാവിഷ്ണുവാണ്. ഇവിടെ ഒരു ആൽമരം കാണാൻ സാധിക്കും. സുല്യ താലൂക്കിലെ എന്നല്ല, ദക്ഷിണ കന്നഡ ജില്ലയിലെ തന്നെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. ഈ മാസം പതിനൊന്നാം തീയതി മുതൽ ഇവിടെ ഉത്സവം തുടങ്ങാൻ പോവുകയാണ്. അതിൻ്റെ ഭാഗമായി ഇവിടെ പണികൾ നടക്കുന്നത് കാണാം. ഇതിവിടുത്തെ പ്രധാന ആകർഷണമായ രഥമാണ്. ഉത്സവത്തിന് ഇത് നന്നായി അലങ്കരിച്ചിട്ടുണ്ടാവും. അടുത്ത ദിവസങ്ങളിൽ തന്നെ ഉത്സവം നടക്കാൻ പോകുന്നത് കൊണ്ട് ഇപ്പോൾ ഇത് വൃത്തിയാക്കുന്ന പണിയിലാണ് കുറച്ച് പേര്. ഉത്സവത്തിന് ഇത് നന്നായി അലങ്കരിക്കും. ദക്ഷിണ കന്നഡ ജില്ലയിലെ സുബ്രഹ്മണ്യ ക്ഷേത്രമൊക്കെ കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രമായി കരുതിപ്പോരുന്ന ക്ഷേത്രമാണ് ചെന്നകേശവ ക്ഷേത്രവും. വർഷാവർഷം ജനുവരി മാസത്തിൽ നടത്താറുള്ള ഇവിടുത്തെ ഉത്സവം ജാത്രോത്സവ എന്നാണ് അറിയപ്പെടുന്നത്. ആ ഉത്സവത്തിന് ഭാഗമാവുവാൻ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിലുള്ളവരാണ് ഈ ക്ഷേത്രത്തിലേക്ക് വരുന്നത്. ഇതാ ഇവിടെ പതിനൊന്നാം തീയതി മുതൽ തുടങ്ങാൻ പോകുന്ന ഉത്സവത്തിൻ്റെ ഭാഗമായിട്ട് വന്ന കാര്യങ്ങൾ കാണാൻ സാധിക്കും. ഇതാണ് നേരത്തെ പറഞ്ഞ കെ വി ജി, സുല്യയിലെ പ്രമുഖ വിദ്യാഭ്യാസ ഗ്രൂപ്പ്. കെ വി ജി എന്ന് പറയുന്നത് കുറിഞ്ചി വെങ്കട്രാമ ഗൗഡ എന്നതിൻ്റെ ഷോർട്ട് ഫോമാണ്. ഈ പ്രതിമയിൽ കാണുന്ന ആളാണ് കുറിഞ്ചി വെങ്കട്രാമ ഗൗഡ. ഇത് സ്കൂളുകളും മെഡിക്കൽ കോളേജും ഡെൻ്റൽ കോളേജും എഞ്ചിനീയറിംഗ് കോളേജുമൊക്കെ ഉൾപ്പെടുന്ന സ്വകാര്യ വിദ്യാഭ്യാസ ഗ്രൂപ്പാണ്. ഇവിടെ ദക്ഷിണ കന്നഡ ജില്ലയിലെ കുട്ടികൾ മാത്രമല്ല, കേരളത്തിലെ കാസർഗോഡ്, കണ്ണൂർ തുടങ്ങിയ ജില്ലകളിൽ നിന്നും ഒരുപാട് കുട്ടികൾ വന്ന് പഠിക്കുന്ന സ്ഥാപനമാണ് ഈ കെ വി ജി. ഇതിൻ്റെ പേര് പോലെ തന്നെ കുറിഞ്ചി വെങ്കട്രാമ ഗൗഡ സ്ഥാപിച്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ് ഇതൊക്കെ. അങ്ങനെ കെ വി ജി ഒക്കെ കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നിരിക്കുകയാണ്. ഇനി ബസ് സ്റ്റാൻഡിൻ്റെ ഭാഗത്തേക്ക് പോവാം. ഇതേ കാണുന്ന ഈ സംഭവം ഇത് ഇവിടുത്തെ പോലീസ് സ്റ്റേഷനാണ്. ഈ സുല്യ എന്ന് പറയുന്നത് വലിയ സിറ്റിയൊന്നുമല്ല, ഒരു ടൗണാണ്.
അങ്ങനെ ബസ് സ്റ്റാൻഡിൻ്റെ ഭാഗത്ത് എത്തിയിരിക്കുകയാണ്. നമുക്കറിയാവുന്ന പോലെ കർണാടകയിലെ ഗവൺമെൻറ് ബസ് സർവീസാണ് ബസ് സർവീസ് മേഖലയിലെ പ്രമുഖരെന്ന് പറയുന്നത്. കർണാടക സ്റ്റേറ്റ് റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷനാണ് ഇവിടുത്തെ ഗവൺമെൻറ് ബസ് സർവീസിൻ്റെ ഏജൻസി. ഇതേ ഒരു Karnataka R T C bus bus സ്റ്റാൻഡിൽ നിന്നും പോകുന്നു. ഇവിടെ ഒരാൾ പാത്രങ്ങൾ വിൽക്കുന്നുണ്ട്. ഞങ്ങളിപ്പോൾ ബസ് സ്റ്റാൻഡിൻ്റെ ഉള്ളിലേക്ക് പോവുകയാണ്. സാധാരണ ഒരു ബസ് സ്റ്റാൻഡ് ഇവിടുന്ന് വിവിധ ഭാഗങ്ങളിലേക്ക് ബസ് സർവീസുണ്ട്. ഒരു ഇടത്തരം ബസ് സ്റ്റാൻഡ് എന്ന് പറയാവുന്ന ഒരു സംഭവമാണ് ഇത്. ഹോട്ടലിൽ കയറി ചായ കുടിക്കാം. അങ്ങനെ അകത്തോട്ട് കയറിയിരിക്കുകയാണ്. ഏകദേശം എല്ലാ സ്ഥലത്തും കാണുന്നത് പോലെ ഒരു ചെറിയൊരു റെസ്റ്റോറൻറ്റ്. ചായക്കും സമൂസയ്ക്കും ഓർഡർ ചെയ്തു. അങ്ങനെ ചായ വന്നിരിക്കുകയാണ്. ഈ ചായ ഗ്ലാസ് ചെറിയൊരു ഗ്ലാസ്സാണ്, ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. സമൂസ കുറച്ച് വലിയ സമൂസയാണ്, അതിൻ്റെ കൂടെ ചട്നിയുമുണ്ട്. കേരള ആർ ടി സിയുടെ വണ്ടികളുമുണ്ട് ഇവിടെ. ഇത് കാസർഗോട്ടെ കാഞ്ഞങ്ങാട് സിറ്റിയിലേക്ക് പോകുന്ന ബസ്സാണ്. അങ്ങനെ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇറങ്ങി അങ്ങോട്ടേക്ക് പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ ഇങ്ങോട്ട് വന്നിരിക്കുകയാണ്. ഈ കാണുന്നത് പ്രൈവറ്റ് ബസ്സുകളുടെ ബസ് സ്റ്റാൻഡാണ്. കർണാടകയിൽ ലൈൻ ബസ്സായി ഓടുന്ന പ്രൈവറ്റ് ബസ്സുകളുമുണ്ട്. എന്നാൽ കേരളത്തിലുള്ളതുപോലെ അത്ര വ്യാപകമല്ല എന്ന് മാത്രം. ഇവിടെ പൂക്കൾ വിൽക്കുന്ന ഏരിയ കാണാം. കർണാടകയിൽ ഇത്തരം പൂക്കടകൾ പല സ്ഥലങ്ങളിലും കാണാൻ കഴിയുന്ന സംഭവമാണ്. ഇത്തരം കാഴ്ചകൾ കാണാൻ അടിപൊളിയാണ്. വില എത്രയാണ് എന്ന് ചോദിച്ചപ്പോൾ നാൽപ്പത് രൂപ എന്ന് പറഞ്ഞു. ഏകദേശം പലതരത്തിലുമുള്ള പൂക്കളുണ്ട് ഇവിടെ. ഞങ്ങളങ്ങനെ അവിടുന്ന് ഇറങ്ങി. ഇനി അങ്ങോട്ട് പോകുന്നത് സുല്യ ടൗണ് മൊത്തത്തിൽ കാണുവാനും പിന്നെ ഇവിടെ ഒരു തൂക്കുപാലമുണ്ട്, അത് കാണുവാനുമാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഇത് കർണാടകയിലെ തെക്കേ ഭാഗത്തുള്ള ജില്ലയായ ദക്ഷിണ കന്നഡ ജില്ലയിലെ അഞ്ച് താലൂക്കുകളിൽപ്പെട്ട ഒരു താലൂക്കാണ്. സുല്യ താലൂക്കിൻ്റെ ആസ്ഥാനമാണ് സുല്യ ടൗണ്. ദക്ഷിണ കന്നഡ ജില്ലയിലെ ഏറ്റവും ചെറിയ താലൂക്ക് കൂടിയാണ് ഇത്. രണ്ടായിരത്തി പതിനൊന്നിലെ കണക്കനുസരിച്ച് ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരമാണ് ഇവിടുത്തെ ജനസംഖ്യ. ഇവിടുന്ന് കാസർഗോഡ് സിറ്റിയിലേക്ക് അമ്പത്തിയെട്ട് കിലോമീറ്റർ ദൂരമുണ്ട്. കർണാടകയുടെ തലസ്ഥാന നഗരമായ ബാംഗ്ലൂരിലേക്ക് ഇവിടുന്ന് മുന്നൂറ് കിലോമീറ്ററാണ് ദൂരം. മൈസൂരിലേക്കാണെങ്കിൽ നൂറ്റി അറുപത്തിയെട്ട് കിലോമീറ്ററാണ് ദൂരമുള്ളത്. മംഗലാപുരത്തേക്ക് എൺപത്തിയേഴ് കിലോമീറ്ററാണ് ദൂരമുള്ളത്. ഇവിടുന്ന് മസനഗുഡി വഴി ഊട്ടിക്ക് ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് കിലോമീറ്റർ ദൂരം കാണും. ഞങ്ങളിപ്പോൾ പോകുന്ന റോഡിലൂടെ നേരെ പോയാൽ മംഗലാപുരം പോകാൻ പറ്റും. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് അനുസരിച്ച് ഇവിടെ ഈ ടൗണിന് ചുറ്റുപാടുമായി ഇരുപതിനായിരം പേര് വസിക്കുന്നു എന്നാണ് കണക്ക്. സുല്യ താലൂക്കിലെ മൊത്തത്തിലെ ജനസംഖ്യയിൽ എൺപത്തിയഞ്ച് ശതമാനം ഹിന്ദുക്കളും പതിമൂന്ന് ശതമാനം മുസ്ലിംസും ഒന്ന് പോയിൻറ്റ് നാല് ശതമാനം ക്രിസ്ത്യൻസുമാണ് എന്നാണ് രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരമുള്ള കണക്ക്. കന്നഡ സംസാരിക്കുന്നവരാണ് ഭൂരിപക്ഷം. പിന്നെ തുളു സംസാരിക്കുന്നവരുണ്ട്, മലയാളികളുണ്ട്, മറാഠി സംസാരിക്കുന്നവരുണ്ട്. കർണാടകയിലെ തുളുനാട് എന്ന് പറയുന്ന റീജിയനിൽപ്പെടുന്ന സ്ഥലം കൂടിയാണിത്.
ഇവിടുത്തെ ആൾക്കാരുടെ വാഹനമോടിക്കുന്ന രീതി കുറച്ച് ടിപ്പിക്കലാണ്. ചിലപ്പോൾ ഓവർ സ്പീഡും കെയർലെസ്സായി വണ്ടി തിരിക്കുന്നതും ഇൻഡിക്കേറ്റർ ഇടാത്തതുമൊക്കെ കാണാൻ സാധിക്കും. ഇവിടെ രണ്ട് ഹെൽമെറ്റ് എന്നത് പോയി ഒരു ഹെൽമെറ്റ് പോലും ഇടാതെ പോകുന്നവരുണ്ട്. പിന്നെ ഇവിടെ പോലീസ് വാഹനപരമായ കാര്യങ്ങളിൽ അത്ര കർശനമല്ല എന്ന് തോന്നുന്നു. ഒരു ടൗണ് എന്നതിൽ നിന്നും ഒരു സിറ്റിയൊക്കെ ആയിട്ട് വളരാൻ ഇത് ഇനിയും ടൈം എടുക്കുമെന്നാണ് തോന്നുന്നത്. ഇവിടെ പല ആൾക്കാരും വരുന്നത് നേരത്തെ കാണിച്ച കെ വി ജിയിലെ മെഡിക്കൽ കോളേജിലേക്കും ഡെൻ്റൽ കോളേജിലേക്കും പോകാൻ വേണ്ടിയൊക്കെയാണ്. പിന്നെ താലൂക്ക് ആസ്ഥാനമായതുകൊണ്ട് അതിൻ്റെതായ ആവശ്യങ്ങൾക്കും വരുന്നവരുണ്ടാവും. ഒരു കാലത്ത് ഇവിടെ ഗുണ്ടകളും പിന്നെ കള്ളന്മാരുമൊക്കെയായി ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്ന സ്ഥലമായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. കാലം മാറിയതിനനുസരിച്ച് അതൊക്കെ കുറഞ്ഞു കാണും. നേരത്തെ കണ്ട ചെന്നകേശവ ക്ഷേത്രത്തിലെ ഉത്സവം എന്ന് പറയുന്നത് വലിയ രീതിയിൽ ആൾക്കാർ വരുന്ന കാര്യമാണ്. ഏകദേശം പല സ്ഥലങ്ങളിൽ നിന്നുമുള്ള ആൾക്കാർ ആ ഉത്സവത്തിന് വരാറുണ്ട്. പിന്നെ ഇത് കേരള അതിർത്തിയോട് അധികം ദൂരമല്ലാത്ത സ്ഥലമാണ് എന്നതുകൊണ്ട് തന്നെ ഇവിടെയുള്ളവർക്ക് മലയാളം കേട്ടാൽ മനസ്സിലാവും. അതുകൊണ്ട് തന്നെ കേരളത്തിൽ നിന്നും ഇങ്ങോട്ട് വരുന്നവർക്ക് നോർത്തേൺ കർണാടകയിലൊക്കെ പോകുമ്പോഴുണ്ടാവാറുള്ള കമ്മ്യൂണിക്കേഷൻ പ്രശ്നമൊന്നും വരുന്നില്ല. ഇപ്പോൾ ഞങ്ങൾ ഈ റോഡിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത് ഇവിടെയുള്ളൊരു തൂക്കുപാലം കാണാൻ വേണ്ടിയാണ്. അതിൻ്റെ അടുത്ത് എത്താനായിട്ടുണ്ട്. ഇനി കുറച്ചുകൂടി പോയാൽ അവിടെ എത്തും. അങ്ങനെ സ്ഥലം എത്തിയിരിക്കുകയാണ്. ദേ ഈ കാണുന്ന വെയിറ്റിംഗ് ഷെഡിൻ്റെ അപ്പുറത്താണ് ആ തൂക്കുപാലമുള്ളത്. ഞങ്ങളിവിടെ ഈ വെയിറ്റിംഗ് ഷെഡിൻ്റെ സൈഡിൽ വണ്ടി പാർക്ക് ചെയ്തിരിക്കുകയാണ്. ദേ ആ കാണുന്ന കെട്ടിടം ഇവിടുത്തെ ഫയർ പോസ്റ്റ് ഓഫീസാണ്. അവിടെ ഒരു ഫയർ എഞ്ചിൻ പാർക്ക് ചെയ്തിരിക്കുന്നത് കാണാം. രണ്ട് നിലയുള്ള ബിൽഡിംഗ് ആണെന്ന് തോന്നുന്നു. സംഭവം റോഡ് സൈഡാണ് എന്നതുകൊണ്ട് എന്തെങ്കിലും അത്യാഹിതം നടക്കുമ്പോൾ ഇവർക്ക് പെട്ടെന്ന് തന്നെ പോവാം. അങ്ങനെ ഞങ്ങൾ തൂക്കുപാലത്തിൻ്റെ സമീപത്തേക്ക് നടക്കുകയാണ്. ഇവിടെ ഒരു കവാടത്തിൽ റോട്ടറി ഇമ്പോസിസ് ബ്രിഡ്ജ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഇതേ ഇവിടെ ആ തൂക്കുപാലം ഉണ്ടാക്കാൻ വേണ്ടി പൈസ സംഭാവന ചെയ്തവരുടെ പേരും പിന്നെ അവർ എത്ര രൂപയാണ് നൽകിയിരിക്കുന്നതെന്നും എഴുതി വെച്ചിട്ടുണ്ട്. ഈ ഭാഗത്ത് അത് ഉദ്ഘാടനം ചെയ്തത് എപ്പോഴാണ്, ആരാണ് ഇനാഗുറേറ്റ് ചെയ്തത് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ എഴുതി വച്ചിരിക്കുന്നത് പ്രകാരം രണ്ടായിരത്തി ആറിലാണ് ഈ തൂക്കുപാലം ഉദ്ഘാടനം ചെയ്തത്. അങ്ങനെ മുന്നിൽ ആ തൂക്കുപാലം കാണാം. ഞങ്ങൾ അതിലേക്ക് നടന്നു കയറുകയാണ്. ഈ സ്ലോപ്പിലൂടെ തന്നെ കുറച്ച് നടക്കാനുണ്ട്. രണ്ടായിരത്തി ആറിലുണ്ടാക്കിയത് കൊണ്ടാവാം പാലമിപ്പോൾ പഴകിയ അവസ്ഥയിലാണ് ഉള്ളത്. ആ പുഴയ്ക്ക് അപ്പുറത്തുള്ളവരുടെ സഞ്ചാരപാതയാണിത്. ഞാനാദ്യമായിട്ടാണ് ഇവിടെ തൂക്കുപാലത്തിൽ വരുന്നത്. ഈ പാലം കടന്ന് അപ്പുറത്തുള്ള നാട്ടിലെ ബന്ധുക്കളൊക്കെയുള്ള ഒരുപാട് ആൾക്കാർ എൻ്റെ നാട്ടിലുണ്ട്. അവരൊക്കെ സുല്യ വന്നിട്ട് ഇതുവഴിയാണ് ആ കാണുന്ന ഗ്രാമത്തിലേക്ക് പോകുന്നത് എന്നാണ് പറയാറുള്ളത്. സംഭവം വലിയ നീളമുള്ള പാലമാണ്. അങ്ങേയറ്റം വരെ വലിയ ദൂരമുണ്ട്. ഈ പാലത്തിന് താഴെ ഒഴുകുന്നത് പഴശ്വിനി പുഴയാണ്. അത് ഈ കർണാടകയിലെ കടമങ്കൽ റിസർവ് ഫോറസ്റ്റിൽ നിന്നും ഉത്ഭവിക്കുന്നു എന്നാണ് ഇൻ്റർനെറ്റിൽ കാണുന്നത്.
ഈ പഴശ്ശിനി പുഴ ഇവിടെ നിന്നും കാസർഗോഡ് ജില്ലയിലൂടെ ഒഴുകി അറബിക്കടലിലേക്ക് ചെന്നു ചേരുന്നു. ഈ തൂക്കുപാലത്തിൻ്റെ ഏകദേശം പല ഭാഗത്തും തുരുമ്പ് പിടിച്ചിരിക്കുകയാണ്. കമ്പികൾക്കൊക്കെ നല്ല രീതിയിൽ തന്നെ തുരുമ്പ് കാണാൻ സാധിക്കും. തുരുമ്പ് പിടിച്ചത് കാണുമ്പോൾ ഡേഞ്ചറായിട്ട് തോന്നുന്നുണ്ട്. കാര്യങ്ങൾ എന്തൊക്കെയാണെങ്കിലും ഇതിൻ്റെ മുകളിൽ നിന്നിട്ട് നല്ലൊരു വ്യൂ ആണ് ചുറ്റുപാടും. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. ഇവിടെ റോഡ് സൈഡിൽ തന്നെ വിവിധതരം ഹെൽമെറ്റുകളോട് കൂടിയ ഒരു കട കാണാം. പിന്നെ ഇവിടെ ബൈക്കിൻ്റെ ബാഗുകളുമുണ്ട്. ഇതേ കാണുന്ന ഹാൻഡിൽ ഗ്രിപ്പിന് നല്ല ക്വാളിറ്റി തോന്നുന്നു. സംഭവം തട്ടുകട പോലൊരു താർപോളിൻ കെട്ടിയ സംവിധാനമാണ്. നേരത്തെ കണ്ട ആ ഹാൻഡിൽ ഗ്രിപ്പ് വാങ്ങി. ഓൾറെഡി ഉണ്ടായിരുന്ന സംഭവം മാറ്റിയിട്ട് പുതിയതിടും. അങ്ങനെ പുള്ളിക്കാരൻ പുതിയ ഗ്രിപ്പ് കയറ്റുകയാണ്. ഇനി അപ്പുറത്തെ ഭാഗത്തും കയറ്റണം. അങ്ങനെ അതും കഴിഞ്ഞു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് ടൗണിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടുത്തെ വലിയ കെട്ടിടങ്ങളൊക്കെ പലതും മാക്സിമം മൂന്ന് നിലയൊക്കെ ഉള്ളതാണ്. ഇത് ബാങ്ക് ഓഫ് ബറോഡയുടെ ഇവിടുത്തെ ബ്രാഞ്ചാണ്. അങ്ങനെ ഞങ്ങൾ മടങ്ങുകയാണ് നാട്ടിലേക്ക്. അതായത് കാസർഗോഡ് ബന്തടുക്കയിലേക്ക് ഇവിടുന്ന് പതിനെട്ട് കിലോമീറ്റർ ദൂരമുണ്ട്. സുള്ളിയ ടൗൺ എന്ന് പറയുന്നത് കുറച്ച് ബിസി ആയിട്ടുള്ള സ്ഥലം തന്നെയാണ്. ടൗണിൽ നിന്ന് കുറച്ചിപ്പുറത്ത് വന്നപ്പോൾ ഇവിടെ പാലത്തിൽ വണ്ടി നിർത്തിയതാണ്. ഇത് പോകുന്ന വഴിക്ക് ഒരു ചെറിയ ഡാം പോലെയുള്ള സംഭവമാണ്. ഇത് നേരത്തെ തൂക്കുപാലത്തിൻ്റെ അവിടെ കണ്ട പഴശ്ശിനി പുഴയുടെ ഭാഗം തന്നെയാണ്. അപ്പുറത്തുള്ള കൃഷിക്ക് വെള്ളം കിട്ടാൻ വേണ്ടി ഈ വെള്ളം അങ്ങനെ തഴഞ്ഞു വച്ചിരിക്കുകയാണ്. ഇവിടെ നിന്ന് ഫോറസ്റ്റിലൂടെയുള്ള റോഡ് വഴിയാണ് പോകേണ്ടത്. ഈ വഴി ബന്തടുക്കത്തേക്ക് സുള്ളിയയിൽ നിന്നും ബസ് സർവീസ് ഉണ്ട്. രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും സർവീസ് നടത്തുന്നുണ്ട്. റോഡ് സൈഡിൽ കാണുന്നത് ഇവിടുത്തെ റബ്ബർ കൃഷിയിടങ്ങളാണ്. കേരളത്തിൽ മാത്രമല്ല കർണാടകയിലും റബ്ബർ കൃഷിയുണ്ട്. ഇത് അലേട്ടി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകുന്ന റോഡാണ്. ഇവിടെ ഒരു ശിവക്ഷേത്രമുണ്ട്. ഈ ഭാഗത്തെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ആ ആലേട്ടി ക്ഷേത്രവും അതിൻ്റെ കവാടമാണിത്. ഞങ്ങൾ അവിടെ നിന്ന് വിട്ടു. ഈ വഴിക്ക് വണ്ടികളൊക്കെ കുറവാണ്. നേരത്തെ സുള്ളിയ ടൗണിൽ കാണിച്ച കെ വി ജിയിലെ കോളേജുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളെ കൊണ്ടുപോകാൻ കോളേജ് ബസ് വരാറുണ്ട് ഈ വഴി. ഇത് ഫോറസ്റ്റ് ഏരിയ ആണ്. ഇതിലൂടെ പോകാൻ നല്ല രസമുള്ള കാര്യമാണ്. ഞങ്ങളിപ്പോൾ പോകുന്ന ഈ ടാറിട്ട റോഡ് ഉണ്ടാക്കിയത് രണ്ടായിരത്തി പതിനാറിന് ശേഷമാണ്. അതിനു മുമ്പ് മണ്ണിൻ്റെ റോഡായിരുന്നു. ആ സമയത്ത് ഇതുവഴി ജീപ്പ് സർവീസാണ് സുള്ളിയ പോകാനായി ഉണ്ടായിരുന്നത്. അത് മഴക്കാലത്തൊക്കെ നല്ല ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ കേരളമെത്തി. ഇത് കണ്ണാടിത്തോട് എന്ന് പറയുന്ന സ്ഥലമാണ്. ഇവിടെ കുറച്ചപ്പുറത്ത് എ ഐ ക്യാമറയുണ്ട്.
ഇവിടുന്ന് ബന്തടുക്കത്തേക്ക് അഞ്ച് കിലോമീറ്റർ ഉണ്ട്. മാണിമൂല എന്ന് പറയുന്ന സ്ഥലം കഴിഞ്ഞിട്ടാണ് ബന്തടുക്കത്തേക്ക് പോകേണ്ടത്. ഇതാണ് മാനിമൂല എന്ന് പറയുന്ന സ്ഥലം. അങ്ങനെ കുറേ സമയം ഓടി ബന്തടുക്ക എത്തിയിരിക്കുകയാണ്. ഇതാണ് ബന്തടുക്ക ടൗണിലേക്ക് എത്തുമ്പോഴുള്ള കാഴ്ച. ടൈം അഞ്ച് മണി കഴിഞ്ഞതുകൊണ്ട് അപ്പുറത്തു നിന്നും സൂര്യന്റെ വെളിച്ചം അടിച്ചു വരുന്നത് കാണാം. അങ്ങനെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം.